ഞാൻ മനസ്സിൽ കള്ളത്തരം വെച്ചിട്ട് അല്ലെങ്കിൽ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്ത് പറയുന്ന ഒരാളാണ്. ഞാൻ മനസ്സിലൊന്നും തോന്നുന്നു അങ്ങ് വിട്ടു പറഞ്ഞു, എന്തും ആകട്ടെ, എനിക്ക് ദോഷമാണോ അല്ലെ എനിക്ക് ഗുണമാണോ നോക്കാതെ പറയുന്നൊരു സാധനമാണ് ഞാൻ.
ഉം. ഉം. ഉം.
വീട് ചോരുന്നുണ്ട് രേണു സുധി. അപ്പം ഞാനവിടെ നിന്ന് ആ വീട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് മഴ, ഇതാണ് പറഞ്ഞത്.
അല്ല, ശരിക്കും ശരിക്കും അത്
സത്യമാണ്.
ഒന്നും അറിഞ്ഞില്ല പാവം. അവിടെ ഇരുന്നിട്ട് അങ്ങനെ ഇന്റർവ്യൂ കൊടുക്കും. കുറേ ചാനലുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന ഒരു ചാനലുകാരൻ ചോദിച്ചു, വീട് ചോരുന്നുണ്ടല്ലോ സുധി എന്ന്. അപ്പോൾ സുധി പറഞ്ഞു, വീട് ചോരുന്നുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞു. അത്രയേ ഞാൻ ചെയ്തുള്ളൂ. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം. വിശ്വസിക്കാൻ വേണ്ടി ആണ് ഇവിടെ വന്ന് രോഹിത്തിനോടൊപ്പം ഇന്റർവ്യൂവിൽ ഇരുന്നത്. വെറൈറ്റി മീഡിയയിലെ രോഹിത്താണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. രോഹിത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രോഹിത് ഇന്ന് നല്ല പൊളിച്ച് അടുക്കിയിട്ടുണ്ട് ആ ഇന്റർവ്യൂവിൽ. നൈസായിട്ട്, വലിയ ദേഷ്യം വലിയ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല, നൈസായിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ച് നൈസായിട്ട് പെടുത്തിയിട്ടുണ്ട്.
വീടിന്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
കറക്റ്റായിട്ട് കാര്യങ്ങൾ നൈസായിട്ട് തന്നെ ചോദിച്ച് നമുക്കെല്ലാം റിവീൽ ചെയ്ത് തരുന്നുണ്ട്. എന്നുവെച്ചാൽ രേണു അവിടെ കിടന്നുകൊണ്ട് മെഴുകുന്ന മെഴുകല്, വിശ്വസിപ്പിക്കാൻ വേണ്ടി പെടുന്ന പാട്, കഷ്ടപ്പാട്, ഇതെല്ലാം നമുക്ക് ഈ ഇന്റർവ്യൂവിൽ കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ അച്ഛൻ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബിഷപ്പ് രണ്ട് സൈഡിലും പറയുന്നു. ബിഷപ്പ് ആദ്യത്തെ ഇന്റർവ്യൂവിലൊന്ന് പറയുന്നു, രണ്ടാമത്തെ ഇന്റർവ്യൂ വേറൊന്ന് പറയുന്നു. അതിനുള്ള ഉത്തരവും ഇതിനകത്ത് കറക്റ്റായിട്ട് രേണു തന്നെ തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് മുന്നോട്ട് തന്നെ കേൾക്കാം എന്തൊക്കെയാണെന്നുള്ളത്.
റിവീൽ ചെയ്തിട്ടുള്ള വീഡിയോ വീടിന്റെ അവിടെ വെച്ചിട്ട് പറഞ്ഞതാണോ?
അല്ല, പുറത്താണ്.
അത് പുറത്തല്ലേ? ശരിക്കും ആ ചാനലുകാരൻ അപ്പം എങ്ങനെ ചോദിക്കാം? ചാനലുകാരൻ എങ്ങനെ അറിയില്ല.
ഞാൻ ഏത് ചാനലാന്ന് എനിക്കറിയില്ല, കുറേ ചാനലുകാർ നിൽക്കുമല്ലേ.
അല്ല, ശരിക്കും ആ ചാനലുകാരൻ എങ്ങനെ മനസ്സിലായി ഈ വീട് ചോരുന്നുണ്ടെന്നുള്ളത്?
ഞാൻ അന്നേരം അതൊന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുമോ. അപ്പം ഞാൻ ആ വെള്ളം വീഴാറുണ്ട്, പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വെള്ളം വീഴും സത്യമാണ്.
ആ. ഉം.
ഈ ഇത് അതിൻ്റെ കുറേ പ്രോബ്ലം ഒക്കെ പിന്നീട് നമ്മൾ എന്നെക്കാളും കൂടുതൽ എൻ്റെ വീട്ടിൽ പപ്പാക്കൊക്കെ അറിയാം, ഞാൻ അവിടെ അധികം നിൽക്കത്തില്ല.
ഉം. ഉം. ഉം.
ഈ
അതാണ്, ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ കുറെ ചാനലുകാർ അവിടെ നിൽക്കുന്നു. അപ്പം ഞാൻ അവിടെ നിൽക്കുന്നപ്പോൾ വന്ന് ചോദിക്കുന്നു, രേണു സുധി, രേണു വീട് ചോരുന്നുണ്ടല്ലേ എന്ന്. അപ്പം ഈ പറയുന്ന ആങ്കർ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ അവർക്ക് മനസ്സിലായി എന്നുള്ളത്. അതെനിക്കറിയത്തില്ല, എനിക്കറിയത്തേ ഇല്ല. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ നടക്കുന്ന ഒരു സംഭവം ഞാൻ പറയാതെ വെളിയിൽ അറിയത്തില്ല. അത് നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന സംഭവമാണെങ്കിലും നിങ്ങൾ പറയാതെ വെളിയിൽ അറിയുമോ? അല്ലെങ്കിൽ അവിടെ ഒരാൾ വന്നിരിക്കണം, വന്ന് കണ്ടിരിക്കണം. കണ്ടാലല്ലേ അത് പറയാൻ പറ്റൂ. ഇത് കണ്ടിട്ടൊന്നുമില്ല. ചാനലുകാരെന്തായാലും അകത്ത് വന്നെന്നോ അവർ കണ്ടെന്നോ ഒന്നും രേണു പറയുന്നില്ല. രേണു പറയുന്നത് അതെനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ അവിടെ പപ്പായ എടുത്തിടുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്ക്. പപ്പായ്ക്കേ അറിയൂ, അത് പപ്പായോട് ചോദിക്കണം, എനിക്കിതൊന്നും അറിയത്തില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ ഇൻവോൾവ്ഡ് അല്ല എന്നറിയിക്കാനുള്ള ഒരു ഗെയിം, വേറൊന്നും ഞാൻ എന്നെ ഗെയിം എന്ന് മാത്രമേ പറയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ ആരോടൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാം എൻ്റെ പപ്പായ ചെയ്തത്. ഇനി ഒരു ഇഷ്യൂ ഉണ്ടാവുകയാണെങ്കിൽ തന്നെങ്കിൽ പപ്പാടെ മേളിൽ വെച്ച് അടിച്ചാൽ പോരെ, ഞാനിതൊന്നും അറിഞ്ഞില്ല, പപ്പായാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് കൈയൊഴിയാലോ. അതാണ് ഇതെല്ലാം പപ്പാടെ മേളിലോട്ട് കൊണ്ടുവയ്ക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ രോഹിത്തെ രോഹിത്തിന് പപ്പയുടെ ഒരു ഇന്റർവ്യൂ എടുക്കണം, രേണുസുധിയുടെ ഇന്റർവ്യൂ എടുത്തിട്ട് ഒരു കാര്യമില്ല. എന്നുവെച്ചാൽ രേണുസുധിക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒന്നും അറിയത്തില്ല, അറിയത്തില്ല. ആ ഇതറിയാമോ? അറിയത്തില്ല. അതറിയാമോ? അറിയത്തില്ല. എല്ലാം പപ്പായ്ക്ക് മാത്രമേ അറിയൂ. അതാണ് രേണുസുധി പറഞ്ഞ് ബോധിപ്പിക്കുന്നത്. രേണുസുധി അതുപോലെ തന്നെ അതിനകത്ത് രേണുസുധി തന്നെ രേണുസുധിയെ വെളുപ്പിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ വെളുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഓരോ കള്ളത്തരങ്ങളും പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് അത് പിന്നീട് പപ്പ തന്നെ മുന്നോട്ട് പറയും. കാരണം വിളിച്ചിട്ടുണ്ട്, അന്നേരം എല്ലാം കിട്ടിയ മറുപടി വേറെയാണ്.
ഉം. ഉം. ഉം.
അത് പപ്പ തന്നെ പറയുന്നുണ്ട്.
ഓക്കെ. ഉം.
പപ്പയുടെ ഫോണിലുണ്ടല്ലോ എല്ലാം.
ഉം. ശരിക്കും
പപ്പയുടെ ഫോണിലുണ്ടല്ലോ എല്ലാം.
ശരിക്കും ഈ വീട് വെച്ച്
വീട് വെച്ച് തന്ന ഫിറോസുമായിട്ട് സംസാരിച്ച കാര്യമാണ് ഇപ്പോൾ ചോദിച്ചപ്പോൾ പറയുന്നത്. അതെല്ലാം പപ്പായുമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. പപ്പ ഇതൊക്കെ പറയും, സത്യങ്ങളൊക്കെ. ഇനി പപ്പയുടെ സത്യങ്ങളൊക്കെ വരാനുണ്ട്, നമ്മളതിനി അതെല്ലാം കേൾക്കാനുണ്ട്. അപ്പം നമ്മളിതെല്ലാം തിരുത്തി പറയുന്നൊക്കെയാണ് രേണു പറയുന്നത്. തീർച്ചയായിട്ടും അത് പപ്പ ആണെങ്കിലും രേണു ആണെങ്കിലും വന്ന് പറയുന്ന സമയത്ത് നമുക്കത് ശരി എന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് ശരിയെന്ന് പറയും. പക്ഷേ ഇതുപോലെ തന്നെ പപ്പായും വന്ന് തെറ്റായ കാര്യങ്ങളാണ് അല്ലെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് റിവീൽ ചെയ്യുന്നതെങ്കിൽ നമ്മളും അതുപോലെ തന്നെ പറയും. ഓക്കെ, രേണുവിന് മാത്രമല്ല അഭിനയിക്കാൻ അറിയാവുന്നത്. രേണു നല്ല ഇതിനകത്ത് കിടന്ന് അഭിനയിക്കുന്നുണ്ട്. അതിനകത്ത് അതുപോലെ തന്നെ ആങ്കർ നല്ല കുറുക്കി കൊള്ളുന്ന ചോദ്യങ്ങളൊക്കെ രോഹിത് ചോദിക്കുമ്പം അവിടെ കിടന്നുകൊണ്ട് എനിക്കറിയില്ല എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരുപാട് കാര്യങ്ങളും ഉണ്ട്.
വീട് വെച്ചെന്ന സമയത്ത് ഇത്ര വർഷത്തേക്ക് ഞങ്ങളതിൻ്റെ മെയിൻ്റനൻസും കൂടി നോക്കാം, അങ്ങനെ എന്തെങ്കിലും അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നോ ശരിക്കും അപ്പോൾ?
എനിക്കതിനെപ്പറ്റി സത്യമായിട്ട് റോഹാനെ എനിക്കതിനെപ്പറ്റി അറിയൂല.
ഓക്കെ. അല്ല, ശരിക്കും നമുക്കൊരു വീട് കിട്ടി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമുണ്ട് രേണു, അതായത് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീടാണ്.
ആലോചിക്കുന്ന ആ വീടൊന്ന് മാറി വേറെ ആ താക്കോല് പൂട്ടിയിട്ട് ആർക്കാണോ കൊടുത്തിട്ട് വാടകയ്ക്ക് താമസിക്കാനാണ് ഞാൻ എൻ്റെ ഒരു തീരുമാനം, ആലോചനയാണ് ഞങ്ങളെ വീട്ടിൽ. കാരണം കേട്ട് കേട്ട് മടുത്തു.
ഉം.
കേൾക്കുന്നതിനും ഒരു പരിധിയുണ്ട്. അപ്പം ആ കുഞ്ഞിനെ തന്നെ അവിടെ നിർത്താൻ പറ്റുമോ?
ഉം.
ഇല്ല.
ഉം.
ഈ പറയുന്ന ഈ കുറ്റം പറയുന്നവരെല്ലാം വന്നാൽ കുഞ്ഞിനെ ഉത്തരവാദിത്തപ്പെട്ടവർ നിന്ന് നോക്കുന്നെങ്കിൽ നോക്കട്ടെ. അല്ല ഇപ്പം ഞാൻ പക്ഷെ എൻ്റെ കുഞ്ഞിനെ വിട്ടു തരത്തില്ല.
അല്ല അല്ല.
രേണു ഇവിടെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് രോഹിത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഒരു വീട് ഒരാൾ പണിഞ്ഞു തന്നു കഴിയുമ്പോൾ, നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്, വീട് പണിഞ്ഞു തന്നു കഴിഞ്ഞാൽ അതിന് മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ അവർ തന്നെ ചെയ്യണമെന്ന് പറയുന്നത് ന്യായമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെനിക്കറിയത്തില്ല, അതെല്ലാം പപ്പായുമായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്, എനിക്കൊന്നും അറിയത്തില്ല. ഇപ്പൊ പുതിയൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ അതിൻ്റെ ഒരു പേപ്പർ പഞ്ചായത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അതിന് ബിൽഡിങ് പണിഞ്ഞു കൊടുത്തവരുടെ ഇത് വേണമെന്നാണ് പറയുന്നത്, ആ സാങ്ഷൻ വേണം, അവരത് തന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇനിയൊരു വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അത് വലുതായിട്ട് കത്താനൊന്നും പോകുന്നില്ല. എന്തായാലും ഇത് കത്തി നിൽക്കുന്നതുകൊണ്ട് അത് കത്തൂല. ഇപ്പം അതും എടുത്തിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയത്തില്ല കറക്റ്റായിട്ട്. അതെന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് പറയുന്ന പല കാര്യങ്ങളുണ്ട്. പറയുന്നുണ്ട് ഞാനിക്കവിടെ അപ്പം വീടിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് അത് മക്കൾക്ക് കൊടുത്ത വീടല്ലേ എന്ന് പറയുന്നുണ്ട്. പല പ്രാവശ്യം ഇതിനകത്ത് പറയുന്നുണ്ട് എനിക്കല്ലല്ലോ, മക്കൾക്കുള്ള ഇതാണ് മക്കൾക്കുള്ളതാണ്. അപ്പം ഈ മക്കൾ നിങ്ങളുടെ അല്ലേ, മക്കൾക്ക് കൊടുത്ത വീടാണ് മക്കൾക്ക് കൊടുത്ത വീടാണെന്ന് പല വട്ടം എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അതിന് രോഹിത് തിരിച്ച് ചോദിക്കുന്നുണ്ട്, മക്കൾക്ക് കൊടുത്താണെങ്കിൽ നിങ്ങൾക്ക് തന്നതുപോലെയല്ലേ ഉള്ളൂ, നിങ്ങളുടെ മക്കളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് അതെ, പക്ഷേ ആൾക്കാരിങ്ങനെ പറയുന്നു ഞങ്ങളെല്ലാം കൂടെ അങ്ങ് മാറിയാലോ എന്നാലോചിക്കും. ഇപ്പം തന്നെ ഇതിനകത്ത് പറഞ്ഞത് നിങ്ങൾ കേട്ടതാണ്.
ഞങ്ങൾ ഇതെല്ലാം കൂടെ പൂട്ടി വെച്ചിട്ട് ഞങ്ങളങ്ങ് പോവാണ്. ആരെയാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്? ഞങ്ങളങ്ങ് പോവാൻ തീരുമാനിച്ചു, ഞങ്ങൾ വാടക എടുത്താലോ എന്ന് ആലോചനയിലുണ്ട് എന്നൊക്കെ. ഇതൊക്കെ ആരെയാണ് ഈ പേടിപ്പിക്കുന്നത്? അത് ആരുടെ കയ്യിലാണ് ആ താക്കോല് കൊടുത്ത, ആരുടെ കയ്യിൽ കൊടുക്കണോ അവരുടെ കയ്യിൽ കൊടുത്തിട്ട് എന്ന് എനിക്കത് തോന്നുന്നു. അത് പറഞ്ഞത് വെച്ചിട്ട് കിച്ചുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാനുള്ള താക്കോല് ഏൽപ്പിക്കുമെന്നുള്ള ഒരു ഇതിലാണ് പറയുന്നത്. അത് മാത്രമല്ല, ഇതിന് ഈ ഇന്റർവ്യൂവിൽ തന്നെ പല കാര്യങ്ങളും റിവ്യൂലാവുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അവിടെ വന്ന് താമസിക്കുന്നത് കൊണ്ടാണോ വിഷയം എന്ന്. ഇവിടെ രേണുവിൻ്റെ അച്ഛനും അമ്മയും അവിടെ വന്ന് താമസിക്കുന്നതിന് ഒരു റിവ്യൂവറും ഇതുവരെയും ഞാൻ കണ്ട ഒരു റിവ്യൂവറും ഒരു റിയാക്ഷൻ ചാനലിലും പറഞ്ഞിട്ടില്ല അതൊരു കുറ്റമാണെന്ന്. പക്ഷെ ബാക്കിയുള്ള വേറെ ആൾക്കാർ വന്ന് അവിടെ താമസിക്കുന്ന ബന്ധുക്കൾ എന്ന് അവകാശപ്പെടുന്ന, അച്ഛനും അമ്മയും താമസിക്കുന്ന ആരും ഒന്നും പറയുന്നില്ല, ബന്ധുക്കളെന്ന് അവകാശപ്പെടുന്നവർ വന്ന് താമസിക്കുന്നതിനാണ് അവിടെ ഓരോരുത്തർ നമ്മൾ പറയുന്നത്. എന്നുവെച്ചാൽ ആ വീട്ടിൽ കൊള്ളാവുന്നതിനേക്കാൾ ആൾക്കാർ അവിടെ ഉണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഇതിപ്പോ ആ അല്ല, ഇതിപ്പോ കുട്ടിക്ക് വേണ്ടി കൊടുത്ത വീടാണ് പറയുന്നതിൽ എന്തെങ്കിലും അതിൽ ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യമുണ്ടോ?
കിച്ചു അല്ല, കിച്ചുവും മൃദുലും എനിക്കൊരുപോലാണ്.
കാരണം ഇപ്പം അല്ലേ, ഇപ്പം ഇത്ര ചെറിയ പ്രായമുള്ള കുട്ടിയാണ്, സ്വാഭാവികമായിട്ട് അവൻ വളരണം, അവൻ പ്രായപൂർത്തിയാവണം, ഒരു 10-13 വർഷം ഇനിയും എടുക്കും അല്ലേ?
സന്തോഷമേ ഉള്ളൂ.
അപ്പോൾ ഈ അത്രയും വർഷക്കാലം അവൻ അനാഥനാവരുത്, അല്ലെങ്കിൽ അവൻ അവൻ്റേതായിട്ടുള്ള നിൽക്കാൻ ഒരു സ്പേസ് ഇല്ലാതെ ആവരുന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയായിരിക്കും അവർ വീട് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു കുട്ടിക്ക് കൊടുത്ത വീട് എന്ന് പറയുന്നതിൽ നമുക്കതിൽ വിഷമം കാണിക്കില്ല. കുട്ടി നമ്മുടെയാണ്, നമ്മുടെ അല്ലേ അല്ലേ?
സന്തോഷമാണ്, വിഷമം ഒരിക്കലുമില്ല.
അപ്പം ശരിക്കും അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ കുട്ടിക്ക് കൊടുക്കുന്ന വീടെന്ന് പറയുമ്പോൾ?
ഞാൻ എവിടെയും സന്തോഷത്തോടെയാണ് പറയുന്നത്.
സന്തോഷത്തോടാണ് ഞാൻ പറഞ്ഞത്, എവിടെയും ഞാൻ സങ്കടത്തോടെ പറഞ്ഞിട്ടില്ല. അത് കുറച്ച് മുന്നേ നമ്മളെ കേട്ടതാണല്ലോ എന്താ പറയുന്നതെന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടില്ലേ, ഇപ്പം നമ്മൾ പ്ലേ ചെയ്തതിലും നമ്മൾ കണ്ടതാണല്ലോ എന്തോ സംഭവിക്കുന്നത്. ഇതിനകത്ത് പറയുന്നത് എന്താണ്? അവർ എനിക്ക് തന്നതല്ല, മക്കൾക്ക് കൊടുത്തതല്ലേ, മക്കൾക്ക് കൊടുത്തതല്ലേ എന്ന് പല പ്രാവശ്യം പറയുന്നുണ്ട്. ഇപ്പൊ അത് കറക്റ്റായിട്ട് മാറ്റി പറയുന്നു. ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചതെന്ന് പറയുന്നതൊന്ന് ഉദ്ദേശിക്കുന്നത് വേറൊന്ന്. എന്തുവാണോ?
അതിൻ്റെ ഇടയ്ക്ക് വരുന്ന കമൻസുകളും റിയാക്ഷൻസ് വീഡിയോസും മുഴുവൻ പറയുന്നത് ഞങ്ങൾ അവിടെ താമസിക്കുന്നു, ഞാൻ അവിടെ താമസിക്കുന്നു. കാരണം വേറൊന്നുമല്ല, ഇതിനുള്ള അടിസ്ഥാനം കിച്ചു പഠിക്കാനാണ് പോയത്. കിച്ചു അവിടെ നിൽക്കാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ കിടന്ന് പറയുന്നത്.
ഓക്കെ.
കിച്ചു നിൽക്കാത്തതിൻ്റെ കാരണം അവൻ അവിടെ കൊല്ലത്ത് നിന്ന് പഠിക്കുന്നു. ഇതിന് മാത്രം കേൾക്കാൻ എന്താ അവിടെ ചെയ്യുന്നത്?
ശരിക്കും
ഞങ്ങളവിടെ നിൽക്കുന്നതിനാണ് പ്രശ്നം. ഞങ്ങളുടെ വീടല്ലല്ലോ.
അപ്പൊ കിച്ചു അവിടെ താമസിക്കാത്തത് കൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ പറയുന്നത് എന്നൊക്കെയാ പറയുന്നത്. കിച്ചുവിനെ അവിടെ താമസിക്കുന്ന, കിച്ചു അവിടെ പഠിക്കുന്നതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ട്, ഓരോ കമന്റിനും കിച്ചു ഇടുന്ന ഓരോ ലൈക്കുകളും. അന്ന് ആ വിഷയം ഉണ്ടായ സമയത്ത് ആ വീട്ടിൽ അന്യനെ പോലെ ആണ് കിച്ചു എന്ന് പറയുന്ന കമന്റിന് കിച്ചു ലവ് അടിച്ചിട്ടുണ്ട്, ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്ന കമന്റിനാണല്ലോ ഒരാൾ ലൈക്ക് അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ മൂന്നാല് കമന്റുകൾ ലൈക്ക് അടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതില് എനിക്കിതിൽ നിന്നും മനസ്സിലാവുന്നത് ആ വീട് എൻ്റേതല്ല, പിള്ളേർക്ക് കൊടുത്തതാണ്, എനിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു രേണുവിനെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. കുട്ടികൾക്ക് കൊടുത്തത് തൻ്റെയാണെന്ന് പോലും വിചാരിക്കുന്നില്ല. ആ കുട്ടികൾക്കുള്ളതുപോലെ തന്നെ അവകാശം അമ്മയ്ക്കും ഉണ്ട്. അമ്മ അമ്മയായ രീതിയിൽ അവിടെ നിൽക്കണം. അത് അല്ലാതെ കുട്ടികൾക്ക് കൊടുത്തു, ആ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ട് എനിക്കൊന്നുമില്ല എന്നുള്ളൊരു ഇതായിരിക്കാം, വിചാരമായിരിക്കാം. അതാണ് ഇത്രയും ടെൻഷനാക്കുന്നത് രേണുവിനെ.
ശരിക്കും ആളുകളും സോഷ്യൽ മീഡിയയും പറയുന്നതനുസരിച്ച് തീരുമാനം എടുക്കുന്ന ഒരാളാണോ രേണുസുധി?
അങ്ങനെയല്ല കാര്യം. ഈ പറഞ്ഞ ആള് തന്നെ അങ്ങനെയാണ്. അവർ അഭയാർത്ഥികളായിട്ട് വന്ന് നിൽക്കുന്നു. ഞങ്ങളെ ഉദ്ദേശമല്ല വീട് തന്നത്, സുചേട്ടൻ്റെ വീട്ടുകാരെ ഉദ്ദേശമാണ് വീട്. ഇത് ഇപ്പോഴാണ് ഇതൊക്കെ ഉദ്ദേശമാണ് സുചേട്ടൻ്റെ മക്കൾക്ക് ഇവര് വീട് കൊടുത്തത്. സുചേട്ടൻ്റെ മക്കൾക്ക്, ആ മരിച്ചുപോയ ആളുടെ മക്കൾക്കല്ലേ വീട് കൊടുത്തത്. ഇന്നോരെ ഉദ്ദേശമൊന്നുമല്ലോ കൊടുത്തത്. ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ നിൽക്കുന്നത്, അല്ലെ എൻ്റെ അപ്പനും അമ്മയും അവിടെ നിൽക്കുന്നത്.
അല്ലേ? അതിപ്പോൾ ദാനായിട്ട് അവരെ ഒരു തന്നിട്ടുള്ള വലിയൊരു നന്മയാണെങ്കിൽ പോലും വീട് നമ്മുടെ തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ ഇത്ര വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിച്ചു നൽകണമെന്ന് അവർ ആവശ്യപ്പെടുന്നൊന്നുമില്ല, ഇല്ലല്ലോ?
ഇല്ല, നമ്മുടെ തന്നെ പിള്ളേരുടെ
ഇല്ല ആണ്. അപ്പൊ പിള്ളേരുടെ ആണെങ്കിലും നമ്മുടെ മക്കളിലേക്ക് വേണ്ടി അവർ തരുമ്പോൾ അതെങ്ങനെയാണ് വേർതിരിവ് വരുമോ?
അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നു.
നമ്മുടെ തന്നെയല്ലേ?
ശരി ശരി ശരി, ഓക്കെ.
ശരിക്കും അങ്ങനെ നമുക്ക് കിട്ടിയ വീട് എന്നുണ്ടെങ്കിൽ നമ്മുടേതാണെങ്കിൽ
ശരി ശരി ശരി.
നിങ്ങളത് കേൾക്കണം. ശരി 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 എന്നുവെച്ചാൽ അപ്പോഴും സമ്മതിക്കാൻ ഒരു മടിയാണ്. അപ്പോഴും പറഞ്ഞ പിള്ളേരുടെ പിള്ളേരുടെ ഇതാരോടാ ഈ അഭിനയം? ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ, രേണു ഒരുപാട് കള്ളത്തരങ്ങൾ പറയുന്നുണ്ട്. രേണു ഇതിനകത്ത് എപ്പോഴും പറയും, ഞാൻ കള്ളത്തരം പറഞ്ഞില്ല, ഞാൻ സത്യവാൻ സാവിത്രിയാണെന്നാണ് പറയുന്നത്. സത്യവാൻ സാവിത്രി ഒന്നുമല്ല, രേണു നല്ല കള്ളത്തരം പറയുന്നുണ്ട്, രേണു നല്ല നാടകം കളിക്കുന്നുണ്ട്. നമുക്കതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുകയും ചെയ്യും. ഇത് കാണുന്ന നമ്മളാരും പൊട്ടരല്ലല്ലോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും പറയുന്നുണ്ട് നമുക്കല്ല പിള്ളേർക്ക്. ഇപ്പൊ പിള്ളേരെ തള്ളയല്ലേ ഇത്? അത് ചോദിക്കുന്നുണ്ട് എടുത്ത്, അത് നമ്മുടെ രോഹിത് തന്നെ ചോദിക്കുന്നുണ്ട്, അത് എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം. അങ്ങനെ പറയുമ്പോൾ അങ്ങനെ പറയാൻ പാടുണ്ടോ എന്നുള്ള രീതിയിൽ.
അതിൻ്റെ മെയിൻ്റനൻസ് ആണെങ്കിലും അതിന് വേണ്ട എന്ത് വേണമെങ്കിലും ചിലവാണെങ്കിലും ചെയ്യേണ്ടത് നമ്മളായിരിക്കില്ലേ?
അതെ,
അല്ലെങ്കിൽ ആ തരുന്നവരോ ആരാണ് ഓഫർ ചെയ്തത് അല്ലെങ്കിൽ ആരാണ് വീട് പണിതെന്ന് അവരോട് ആവശ്യപ്പെടുന്നത് ശരിക്കും തെറ്റായ കാര്യമല്ലേ?
അവരോട് ആവശ്യപ്പെട്ടതല്ല. ഇതിപ്പം പറയുന്ന എനിക്ക് തോന്നുന്ന ആ സാധനം ഞാൻ കണ്ടില്ല ഫുൾ, പക്ഷെ ഞാൻ അറിഞ്ഞു.
ഉം, ഉം, ഉം,
ഇതിപ്പം ഒരു വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല.
ഉം,
നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്, പപ്പ പറഞ്ഞു.
ഉം, ഉം.
അല്ലാതെ അവർ ചെയ്യണമെന്ന് ഇന്ന് വരെ പറഞ്ഞു. അങ്ങനെ ഒരു ആൾക്കാരെ അല്ല ഞങ്ങളാരും
പക്ഷെ ആ
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വർക്ക് ഏരിയ പണിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതെങ്ങനെ ഫിറോസ് അറിയും? ഓക്കെ, അവരുടെ മനസ്സിൽ കുറച്ച് പൈസ വന്നു കഴിയുമ്പോൾ നമുക്ക് വർക്ക് ഏരിയ പണിയാം എന്നുള്ളത് ഇവരുടെ മനസ്സിലുണ്ടെങ്കിൽ ഇവര് ഫിറോസിനോട് വിളിച്ച് അല്ലെങ്കിൽ വർക്ക് ഏരിയ പണിഞ്ഞു തരണം എന്ന് പറഞ്ഞത് കൊണ്ടല്ലേ ഫിറോസ് അറിഞ്ഞത് എനിക്ക് വർക്ക് ഏരിയ പണിഞ്ഞു തരണം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ എനിക്ക് പൈസ വരുമ്പോൾ പണിയാൻ മതി തുടങ്ങി നിങ്ങൾക്ക് ഇവർക്ക് ഇഷ്ടമുള്ളവരെ കൊണ്ട് പണിയിക്കാമല്ലോ. ഇതെങ്ങനെ ഫിറോസ് അറിഞ്ഞു? അതൊരു കള്ളത്തരമല്ലേ?
രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യണം, വർക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇല്ല, ഇല്ല.
ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും.
അല്ല, ഞാൻ മീൻ രേണുസുധിയോ രേണുസുധിനെ പ്രതിനിധീകരിച്ചിട്ട് ഇപ്പൊ ഫാദറോ അങ്ങനെ ആരെങ്കിലും വീട്ടിൽ നിന്ന്,
രേണുസുധി എന്തായാലും പറഞ്ഞിട്ടില്ലെന്ന് രേണുസുതിക്കറിയാം.
അല്ല വീട്ടിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നോ?
വീട്ടിൽ നിന്ന് പപ്പ പറഞ്ഞ ഞങ്ങൾ പൈസ കിട്ടുമ്പോഴത്തേന് ഞങ്ങളത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
ആള് വിളിച്ച് പറഞ്ഞു.
അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ.
ഇപ്പൊ മനസ്സിലായല്ലോ, രേണുസുധി പറഞ്ഞിട്ടില്ല, രേണുസുധി പറഞ്ഞിട്ടില്ല എന്ന് രേണുസുധി പല തവണ ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം രേണുസുധി ഈ കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ എല്ലാം പപ്പായാണ്. എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല, എല്ലാം പപ്പ. അപ്പൊ ഞാനാണ് പറഞ്ഞത്, രോഹിത് പപ്പായെ കൊണ്ടായിരുന്നു ഇന്റർവ്യൂ എടുക്കേണ്ടത്, പപ്പായെ കൊണ്ട് വെച്ചത്. പപ്പായ്ക്ക് ഇതെല്ലാം അറിയത്തുള്ളൂ, ഇതൊന്നും അറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇത് പറയാനാണ് ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്. എന്നാലും രോഹിത് കൃത്യമായിട്ട് മറുപടി ചോദിക്കുന്നുണ്ട്. അതിന് മറുപടി ഇല്ലാതെ വരുമ്പോഴാണ് എല്ലാം പപ്പായുടെ തലയിലോട്ട് അടിക്കുന്നത്. എല്ലാം പപ്പ പപ്പ പപ്പ.
വീട് വെച്ചതിന്റെ അത് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു.
ആ. ഇതിലെ ഏറ്റവും വലിയ പ്രൊജക്റ്റ് ആയിരുന്നു സുധീര മക്കൾക്കായി ഇതിലേക്ക് ചേരുന്നത് അല്ലേ?
നമുക്ക് മുന്നോട്ട് കാണാം. മുന്നോട്ട് കാണുമ്പോൾ ആ വീടിന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ നമ്മളിപ്പോഴേ കിടന്ന് ഇപ്പോഴും ഞാൻ കള്ളിയാവും.
അപ്പൊ ഉണ്ട്.
ഇനി ഇത് ഇറങ്ങിക്കഴിയുമ്പോൾ രേണുസുധി കള്ളിയാവും.
ഉം. ഉം.
രേണുസുധിയുടെ കള്ളങ്ങൾ പൊളിച്ചടുക്കി.
അല്ല, നമുക്ക് അവരിപ്പോ വീട് വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ഹോം ടൂറിലാണെങ്കിൽ തന്നെ, ഇപ്പൊ നമ്മുടെ ആണെങ്കിൽ ഹോം ടൂറിലൊക്കെ നമ്മൾ വീടുകൾ കുറേ പേര് കണ്ടതാണ് അല്ലേ?
യെസ്, ആ സമയത്ത് ഒരു മാസമല്ലേ ആയുള്ളൂ.
അല്ലേ? അപ്പൊ ഞാൻ പറയുന്നത് ശരിക്കും അങ്ങനെ ഒരു വീട് തന്നു കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വം കൂടിയല്ലേ അത്?
ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും. നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ. നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
അപ്പൊ നമുക്ക് നമ്മൾ അപ്പൊ അതിൻ്റെ അർത്ഥം നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രത്തോളം വലിയൊരു കോസ്റ്റ്ലി വീട് നമുക്ക് കിട്ടിയെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആകുമ്പോൾ നമ്മൾ ചെയ്യും എന്നാണ്. പക്ഷെ ഇതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഇല്ല, ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ എന്തായാലും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ല, എന്ത് സാധനങ്ങൾ മാറുന്ന കാര്യങ്ങൾ
ഇല്ല, ഞാനൊന്നും ആവശ്യപ്പെട്ടില്ല. എനിക്ക് നല്ല ഉറപ്പാണ്, 100% ഉറപ്പാണ്, ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഉണ്ട്. എന്ത്?
ആരാണ് വീട് തരാമെന്ന് ആദ്യം പറഞ്ഞത്?
ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ ഒരു കാര്യവും ആവശ്യപ്പെട്ടിട്ടില്ല, എനിക്കിതൊന്നും വേണ്ടാവാനും. പക്ഷേ പപ്പായ്ക്ക് ഇതെല്ലാം അറിയാം. അപ്പൊ ഇനി ഇതെല്ലാം ആവശ്യപ്പെട്ടിരുന്നോ എന്ന് പറഞ്ഞ് അവർ പറഞ്ഞല്ലോ. അപ്പൊ ഇത് പറയാമല്ലോ ഓട്ടോമാറ്റിക്കായിട്ട്, ഞാനൊന്നും വേണ്ട, എല്ലാം പപ്പായാ പറഞ്ഞത്. ആ പപ്പ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതൊന്നും പറയുന്നില്ല, പറയുന്ന പപ്പയാന്നിരിക്കട്ടെ, പപ്പയ്ക്ക് ഇതെല്ലാം അറിയൂ, പപ്പ അത് ചെയ്ത് ഇത് ചെയ്തെന്ന്. അപ്പം രേണുസുധി ആ വീട്ടിലെ ആളെ, ആ വീട്ടിലുള്ള ഒരാളല്ലേ?
അപ്പൊ ഇവരാണ് KHDC.
ഉം.
ഞങ്ങൾക്ക് നേരിട്ട് അറിയില്ല.
ഉം.
KHDC ഫിറോസിക്ക തന്നെയാണ് 24-നോട് ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞത്.
ഉം.
ഞങ്ങളുമായിട്ടല്ല കോണ്ടാക്ട് ചെയ്തവർ.
ഉം. അല്ല, 24-നായിട്ട് കോണ്ടാക്ട് ചെയ്തെന്ന് പറഞ്ഞാലും വീട് തരുന്നത് നിങ്ങൾക്കല്ലേ?
അതെ, അതിന് ഞാൻ ഓക്കെ ശരി, അത്
നിങ്ങൾ മക്കളെയല്ലേ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവരൊരിക്കലും 24-ന് വേണ്ടിയിട്ടാവില്ല ചെയ്തിട്ടുണ്ടാവുക.
ഓക്കെ മനസ്സിൽ. ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്താണ് തരാത്തത്? ഇല്ല, പപ്പ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിൽ ഇങ്ങനൊരു സാധനം തന്നിട്ടില്ല, വീടിന് നമ്പർ ഇട്ടിട്ടില്ല, കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത വീടല്ലേ അത്, അത് അതിൻ്റേതായുള്ള രീതി വേണ്ട നിൽക്കാൻ.
ഉം. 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 ഉം.
അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തോ എനിക്കറിയില്ല അതിനെപ്പറ്റി ഡീറ്റെയിൽ, പപ്പാക്ക് അറിയത്തുള്ളൂ അതിനെപ്പറ്റി.
ഉം.
കിട്ടിയിട്ടില്ല. അത് കിട്ടിയാലേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു വീട് വെച്ച് തന്ന് ഇത്രയും ബഡ്ജറ്റിൽ വീട് വെച്ച് കഴിഞ്ഞു, അതിൻ്റെ സർട്ടിഫിക്കറ്റ് അല്ല, ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
അല്ല, ആ സർട്ടിഫിക്കറ്റ് അവരാ തരേണ്ടത്. ഇല്ല, അങ്ങനെയില്ല, തരില്ല എന്ന് പറഞ്ഞാലോ, ഡിലേ ആന്ന് പറഞ്ഞാൽ തരില്ല, അത് തരാൻ പറ്റത്തില്ല.
ഉം.
അല്ലെ പപ്പയോടാണ് പറഞ്ഞത് അത് തരാൻ
ഇനി എത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഇനി പറയുന്ന കുറെ വാചകങ്ങളുണ്ട്. ആ വാചകങ്ങളിൽ പറയുന്നത് ഫിറോസ് പറഞ്ഞു ആ വീട് ഇടിച്ചു പൊളിച്ചു കളയും, നിങ്ങൾക്ക് തരത്തില്ല, നിങ്ങൾക്ക് ഞാൻ ഈ സർട്ടിഫിക്കറ്റ് തരില്ല എന്നൊക്കെ പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആളുകൾ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്, ഫിറോസ് ആണോ പറഞ്ഞത്, എപ്പം പറഞ്ഞു, എങ്ങനെ പറഞ്ഞു? അപ്പൊ പറയുന്നുണ്ട് എൻ്റെ അടുത്തല്ല ഇത് പറഞ്ഞത്, പപ്പാടിക്ക് ഫിറോസിന്റെ പറഞ്ഞു, ഫിറോസ് പറഞ്ഞെന്ന് പറഞ്ഞ് വേറെ ആരോ വന്ന് പപ്പായോട് പറഞ്ഞു, അതെല്ലാം പപ്പ പറയും. ഞാൻ ആ നേരത്തെ പറഞ്ഞ ഇതിനകത്ത് ഇന്റർവ്യൂ ചെയ്യേണ്ടത് പപ്പായായിരുന്നു സത്യം. ഇതെല്ലാം പപ്പായ്ക്കേ അറിയത്തുള്ളൂ, ഈ പപ്പായ്ക്കേ അറിയത്തുള്ളൂ, എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറയാനാണോ ഈ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നത്?
ഇടിച്ചു പൊളിക്കുമെന്നൊക്കെ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാലോ, എങ്ങനെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു. പറഞ്ഞോ?
ഇത് പപ്പയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അല്ല, അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ പറയാതെ ആളിങ്ങനെ ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
എന്തോ എന്താ അവർ വീട് തല്ലി പൊളിക്കുന്നു?
അതെന്താ നിങ്ങൾ അതൊന്നും അതാ ഞാൻ പറയുന്നത്, ഒരു വശം മാത്രം
ആര് പറഞ്ഞത്? ഞാനല്ല, അത് അത് അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും.
ഉം.
പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറ അതൊന്നും അപ്പൊ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
ഉം. അല്ല, അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
അതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡീറ്റെയിൽ അറിയില്ല.
ആ,
ആളത് പറയും, എൻ്റെ പപ്പ അത് പുറത്ത് പറയും.
അല്ല, പപ്പോടാണോ ഈ ഫിറോസ്ക്ക് പറഞ്ഞു എന്ന് പറയണേ?
ഫിറോസിക്ക പറഞ്ഞെന്ന് വേറൊരാളാണ് പപ്പയോട് പറഞ്ഞത്. പപ്പ അത് പറയും.
ആ വിഷയം
പറയാതെ 7 സെന്റ് സ്ഥലമാണ് ബിഷപ്പ് മക്കളുടെ പേരിൽ, അതിന്റെ ആധാരമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്,
അതുമായിട്ടൊരു പ്രശ്നം. ബിഷപ്പിനെ ഇന്ന് രാവിലെ
പപ്പ പറയും. അങ്ങനെയാണെങ്കിൽ ഇത്രയും ഇഷ്യൂ നടക്കുന്നുണ്ടല്ലോ, പപ്പായ്ക്ക് പറയാനാണെങ്കിൽ പപ്പായ്ക്ക് ഇന്ന് പറയാം, നാളെ പറയാം, അതിന് മറ്റന്നാൾ പറയാമല്ലോ. പപ്പ എന്തോ ഇതെല്ലാം മറച്ചു വെച്ചിരിക്കുവാന്നോ? പപ്പ ഇനി അപ്പം എടുത്ത് വെളിയിലിടും. ഇപ്പൊ ഇത്രയും കോൺവെർസേഷൻ ഇത്രയും നടക്കുന്നു, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ആ സമയത്ത് പപ്പായ്ക്ക് തുറന്ന് പറയാമല്ലോ. അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലും ഫിറോസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫിറോസ് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്, ഫിറോസ് പറഞ്ഞെന്ന് പറഞ്ഞ് വേറൊരാളെ പറഞ്ഞതെന്നും പറയുന്നുണ്ട്. അപ്പൊ ആ ആളാരാണ് എന്ന് പറഞ്ഞിട്ട് പപ്പായ്ക്ക് പറയാമല്ലോ, ഞങ്ങളായിട്ട് ഇതിനകത്ത് ഇങ്ങനെ കുഴയ്ക്കുവാണ്, ഞങ്ങളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്, അതിന് തെളിവുണ്ട്, ഇന്ന ആളാണ് വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്, ഫിറോസ് പറഞ്ഞെന്ന് പറഞ്ഞു, അവിടെ തീരുമല്ലോ. അപ്പൊ പിന്നെ ഫിറോസ് അതിന് മറുപടി പറയണമല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആള്, ഈ പപ്പായോട് പറഞ്ഞ ആളിനോട് നമ്മൾ ചോദിക്കുമല്ലോ, എന്തായാലും ചാനലുകാർ പോയി ചോദിക്കുമല്ലോ, അപ്പൊ അവര് പറയുമല്ലോ. അപ്പൊ ഇതെല്ലാം എന്തിനാ ഒളിച്ചു വെച്ചിരിക്കുന്നത്? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്ത് അപ്പോഴും പറയുന്നത് എനിക്കിതൊന്നും അറിയത്തില്ല, എനിക്കിതൊന്നും അറിയത്തില്ലെന്നാണ്. എല്ലാം പപ്പ വഴിയുള്ള കാര്യങ്ങളാണ് ഈ നടക്കുന്നത് മൊത്തവും. ഇത് വേറൊന്നുമല്ല, എനിക്ക് രക്ഷപ്പെടണം. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രക്ഷപ്പെടണം. അപ്പം ഇനി എന്തെങ്കിലും വിഷയങ്ങൾ വന്നാലും എനിക്കിതൊന്നും അറിയത്തില്ല, എല്ലാം പപ്പായാണ് ചെയ്യുന്നത്, പപ്പയുടെ തലയിലോട്ട് വെച്ച് അങ്ങ് കൊടുത്താൽ മതിയല്ലോ. അപ്പം
ഞാൻ കണ്ടു, ഹായ് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത്.
ഇന്ന് കണ്ടു. എന്തുകൊണ്ടാണ് ബിഷപ്പ് പറഞ്ഞത് ഇതേ ഒരു രീതിയിലേക്കുള്ള സ്റ്റേറ്റ്മെന്റ് തന്നെ? ഞാനത് അവരുടെ കണ്ട് എനിക്ക് അത്രത്തോളം പരിചിതമല്ലായിരുന്നു സുധീനെ. ഞാൻ വിദേശ രാജ്യങ്ങളിലായിരുന്നു.
ഞാനും കണ്ടിട്ടില്ലായിരുന്നു അദ്ദേഹത്തെ.
പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത്, ആ സാഹചര്യം മനസ്സിലാക്കി ആ സ്ഥലം കൊടുത്തതെന്ന് പറഞ്ഞു. എത്രത്തോളം വില വരുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു അതിൻ്റെ പേരിൽ ഞാൻ കേൾക്കേണ്ട വന്ന കുറേ പഴികളുണ്ട്, ഞാൻ ഇനി അങ്ങനെ സഹായിക്കുന്നത് നിർത്തുകയാണെന്ന് പറഞ്ഞു.
അതെന്താണെന്നറിയുമോ?
എന്തുകൊണ്ടായിരിക്കും?
ബിഷപ്പ് കേൾക്കേണ്ടതെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് തന്നേനല്ല, ഞങ്ങൾക്ക് കൊല്ലം സുധിയുടെ കൊല്ലം സുധിക്ക് കൊടുത്ത വീടുള്ളത് കൊണ്ടാണ് അവിടെയുള്ള കുറേ സ്ഥലം വിൽക്കാനുണ്ടായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് സ്ഥലങ്ങൾ വിറ്റു പോകുന്നെന്നുള്ള വാർത്തകൾ അവിടെ പരന്നു.
ഉം.
അദ്ദേഹം നമുക്ക് വീട് തന്നുകൊണ്ടാണ് സ്ഥലങ്ങളെല്ലാം വിറ്റു.
ഉം.
പക്ഷെ
ഇപ്പം ഞാനൊരു കാര്യം പറയാം, ബാക്കി കേൾക്കുന്നതിന് മുമ്പ്. ഇതിനകത്ത് രോഹിത് ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാമോ? അച്ഛൻ വസ്തു തന്നിരുന്നല്ലോ, തന്നിരുന്നപ്പം ഇന്നലെ അച്ഛൻ, നിങ്ങൾ എനിക്ക് ആ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്ത് പറയുന്നുണ്ട് രേണു സുധി എന്നുള്ള ഒരാൾ അവിടെ താമസിക്കുന്നത് കൊണ്ട് പലരും അവിടെ വന്ന് വസ്തു വാങ്ങിക്കാനും താമസിക്കാനും മടിക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതിനെ ഇപ്പൊ ഇങ്ങനെ റൂട്ടടിച്ച് റൂട്ടടിച്ച് തിരിക്കാനാണ് ഈ ശ്രമിക്കുന്നത്. അച്ഛൻ അങ്ങനൊന്നും അല്ല പറഞ്ഞത്. കാരണം അപ്പൊ തന്നെ അതിനകത്ത് വേറെ പേരെടുത്തിട്ട് കഴിഞ്ഞ് കൊല്ലം സുധി എന്നുള്ളൊരു പേരെടുത്തിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ കൊല്ലം സുധിയുടെ പേരെടുത്തിട്ടത് കൊണ്ട് ആർക്കൊന്നും പറയണ്ട. എപ്പോഴും ഞാൻ നേരത്തെ ഉള്ള വീഡിയോകളും പറഞ്ഞതുപോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ ഒന്നീ കൊല്ലം സുധിയുടെ പേരെടുത്തിട്ടോ അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ ഫോട്ടോയുടെ മുന്നിൽ പോയി ഇന്റർവ്യൂ കൊടുക്കും. ഇത് രണ്ടുമാണ് ഈ രേണു ചെയ്യുന്ന മെയിൻ കാര്യങ്ങൾ. അപ്പം ഒരുമാതിരിപ്പെട്ട ഇപ്പം ഞാനൊക്കെ എനിക്കും ആ കലാകാരനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം നമ്മളും മടിക്കും.
കൊല്ലം സുധിയുടെ പേര് വന്നതുകൊണ്ട് നമുക്ക് മിണ്ടണ്ട എന്നൊരു തോന്നൽ നമ്മളിൽ ഉണ്ടാകും. അത് ഉണ്ടാക്കിയെടുക്കാനാണ് അങ്ങനെ ഒരു ശ്രമം നടക്കുന്നത്. പക്ഷെ അച്ഛൻ പറഞ്ഞത് അങ്ങനെയല്ല. അച്ഛൻ പറഞ്ഞത് എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളും പല വീഡിയോസിലും നിങ്ങൾ പലരും കണ്ടും കാണും. എന്ന് വെച്ചാൽ അച്ഛൻ പറഞ്ഞത് രേണു സുധി അവിടെ താമസിക്കുന്നതുകൊണ്ട് പലരും വന്ന് വസ്തു വാങ്ങിക്കാനും അവിടെ താമസിക്കാനും മടിക്കുന്നു, അത് നിങ്ങൾ പ്രത്യേകം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇപ്പൊ അച്ഛൻ മാറ്റി പറയുന്നുണ്ട്. വേറൊരു ചാനലിലെ വീഡിയോയിൽ അച്ഛൻ മാറ്റി പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റിയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അച്ഛൻ എന്തുകൊണ്ട് മാറ്റി പറഞ്ഞു എന്നുള്ളതിന് ഉത്തരം ഈ പറയണം.
അതാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, അല്ലാതെ നമ്മളെ കുറ്റപ്പെടുത്തിയതല്ല അദ്ദേഹം.
സംസാരിച്ചിരുന്നു ഇത് കഴിഞ്ഞിട്ട് വിഷയം വന്ന്.
ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ സംസാരിച്ചു. അതാണ് ചില വീഡിയോസ് അല്ലെങ്കിൽ ചില ഇന്റർവ്യൂസ് എടുക്കുമ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം കട്ട് ചെയ്തിട്ട് നമുക്കെതിരെയുള്ള കാര്യങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നോക്കാന്നേ, വരും ദിവസങ്ങളിൽ അടുത്ത വീഡിയോ ഇറങ്ങട്ടെ ബിഷപ്പിന്റെ, നമുക്ക് മനസ്സിലാവും.
ശരിക്കും ഇങ്ങനെ വന്നിട്ട്
വരും ദിവസങ്ങളിൽ ബിഷപ്പിന്റെ അടുത്ത വീഡിയോസ് ഇറങ്ങട്ടെ, അപ്പോൾ മനസ്സിലാവും. ബിഷപ്പിനെ പോയി കാണേണ്ട രീതി കണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ബിഷപ്പ് നേരെ മതിൽ എതിർകണ്ടം ചാടി എന്നുള്ളത് നമുക്ക് ഇന്നലെ തന്നെ മനസ്സിലായി. അത് എന്തുകൊണ്ട് ചാടി എന്ന് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് അച്ഛന് പെട്ടെന്നൊരു മാറ്റം ഉണ്ടായിരുന്നു? അതിനുള്ള ഉത്തരവും രേണു തന്നു കഴിഞ്ഞു. ഞാനിപ്പോഴൊരു കാര്യം പറയുന്നു, രേണു പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. രേണു ഇപ്പോൾ കണ്ട ഈ ഇന്റർവ്യൂവിലും പറഞ്ഞിരിക്കുന്നത് പലതും മറച്ചു വെച്ചുകൊണ്ടാണ്. എന്നിട്ട് തനിക്ക് ഉത്തരം മുട്ടുമ്പോൾ എല്ലാം പപ്പായുടെ ദേഹത്തോട്ട് കൊണ്ടങ്ങ് വിടുക, എല്ലാം പപ്പായാണ്, ഇത് എനിക്കൊന്നും അറിയത്തില്ല. അത് മാത്രം പറയാനാണെന്ന് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് വന്ന് ഈ ഇന്റർവ്യൂവിൽ വന്ന് ഇരുന്നതെന്ന് തന്നെ. എന്നിട്ട് പറയുന്നുണ്ട് മക്കളുടെ കാര്യം, മക്കൾക്ക് കൊടുത്ത വീട്, മക്കൾക്ക് കൊടുത്ത വീട്. ഇത് മക്കൾക്ക് കൊടുത്ത വീട് അമ്മ താമസിക്കുന്ന എന്താ കുഴപ്പം? ഇപ്പം അമ്മയുടെ അച്ഛൻ താമസിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല, അമ്മയുടെ അമ്മ താമസിക്കുന്നതിന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ അവിടെ ഒരുപാട് പേർ ബന്ധുക്കളായിട്ടുള്ളവർ വന്ന് താമസിക്കുന്നു എന്നാണ് അവിടെയുള്ള ആൾക്കാർ പറഞ്ഞതായിട്ടും അറിഞ്ഞതായിട്ടും നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ കണ്ടതാണ്. പലരും അറിഞ്ഞതായിട്ടും വീഡിയോസൊക്കെ വെളിയിൽ വന്നത്. അങ്ങനെ താമസം ഉണ്ടായിരുന്നു എന്ന് അടിയറായിട്ട് പറയുന്നുണ്ട്. ഇപ്പം മാറിയിരിക്കാം, അത് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ഇന്റർവ്യൂവിൻ്റെ ഒന്നാം ഭാഗമായിരിക്കാം ഇതെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയൊരു ഭാഗം കൂടെ ഉണ്ടാകാം. എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അടുത്ത ഭാഗത്തിലും എല്ലാം പപ്പായ്ക്ക് അറിയാമെന്നായിരിക്കും പറയുന്നത്, എനിക്കൊന്നും അറിയത്തില്ലെന്നായിരിക്കും പറയുന്നത്. എന്തായാലും രേണു, ഞാനിപ്പോഴും പറയും, ഞാൻ രേണുവിൻ്റെ വിഷയത്തിൽ ഞാനിപ്പോഴും പറയുന്നു, രേണു പറയുന്നതിൽ ഒരു 70% സത്യമായ കാര്യങ്ങളല്ല എന്നാണ് എനിക്ക് ഈ ഇന്റർവ്യൂ കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും രേണുവിൻ്റെ ഈ ഇന്റർവ്യൂ നിങ്ങളും കണ്ടു കാണും. ഇപ്പം ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.